കാട്ടുമ്പോ ഏ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? നമ്മൾ ഇന്ന് രോഗിനെ കാണാനായിട്ട് പോണേ. നമ്മുടെ വ്ളോഗ് കുറേ മിക്സ്ഡ് ക്ലിപ്പായിട്ട് വരാം.
എന്ത് പന്നിയാ?
ബന്ന് പാലോ
ബ്രെഡ്.
ആ എന്താ എന്തൊക്കെ കൊടുത്തു അതിനൊക്കെ ബില്ലിട്ടോ. ആ ചക്ക മുടിയുള്ള നമ്മളെപ്പോഴല്ല.
ഞാനല്ല വനാ.
ആ പ്ലമ്മ്.
എടാ ഒരു ഗ്രീൻ ആപ്പിൾ.
ഓ ഹലാ ഹലാൽ ഹലാൽ. വേണ്ട വേണ്ട വേണ്ട.
ഫോണില് ചാർജ് ബാക്കിയാ.
ഒടി ഒടി ഒടിയൻ.
ആ പോവാ.
ഇന്നലെ ചെയ്യാറ ചാർജ്.
ആ അതന്നെ ഇന്നലെ. ആ
ഇന്നലെ ഇന്നലെ പറഞ്ഞ പന്ത്രണ്ട് മണിക്ക്.
ജോൺ അബ്രാമിന് പനി ജോൺ അബ്രാമിന്റെ ഹൗസ് വിസിറ്റ് ആട്ടോ ഈ കാണുന്നത്. ജോൺ അബ്രാമിന്റെ ഫാൻസിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാന്നാണ് പറയാനുള്ളത്.
ജോണാ പ്രവീൺ എന്താണ് പനിയോ?
ഒരു കിലോ പുർത്തുകാലുണ്ട്. അതിന്റെ അല്ലി എണ്ണി തീരുമ്പോത്തിന് അങ്ങോട്ട് എത്തണം കേട്ടോ. അതിന്റെ അല്ലി എണ്ണി തീരുമ്പോത്തിന്
അല്ല, രാവിലെ നമുക്ക് റെഡി ആവണം.
ആറ് മണി.
എന്ത് ഉണക്കേട് ചുട്ടു.
ആറ് മണിക്ക് പോകും. ഇവൻക്കൊരു കിണ്ടില്ല കേട്ടോ, വെറുതെ അഭിനയിക്കും.
ആറാക്കി
കാറ് കിടന്നുറങ്ങിക്കോ.
അതൊക്കെ തേങ്ങ.
ആറണിക്കാരാ എണീക്കണ്. ഞാൻ
നാളെ പോയില്ലെങ്കിൽ പോക്കില്ല.
ഉറപ്പാ നമ്മളാളെ ഗോളം കാണും കേട്ടോ.
ആ നാളെ പോവും.
ഗോളം
നാളെ പോവും.
കാറ് കിടന്നുറങ്ങിയ ഫ്രണ്ട് സീറ്റ് കിടന്നുറങ്ങിയാ പോലെ സുഖമായിട്ട്. ഇവിടെ വീട്ടിൽ ഞാൻ ചടച്ചിരിക്കണ്ട, പനി പോലെ. Life is enjoy.
ഫയാസ
എന്താ ഓർഡർ ചെയ്ത്? ബ്രോസ്റ്റോ ഷവായ മന്തിയോ?
എന്ത് ഞാൻ തന്നെ കഞ്ഞിയാ കുടിച്ചത്.
കഞ്ഞി പോയി ഉമ്മ കഞ്ഞിവെള്ളം ഉണ്ടോ? കുറച്ച് ചോറിട്ടളി.
കഞ്ഞി സംബന്ധി സെറ്റാ.
ഞാൻ ആദറിനോട് പോകുമ്പോ തന്നെ ആറാക്കുള്ള മന്തി എന്ന് പറഞ്ഞാണല്ലോ ഓർഡർ ചെയ്താണല്ലോ.
പറഞ്ഞേ, നിങ്ങൾ കാണാറില്ലല്ലോ.
ഒന്ന് രണ്ടെണ്ണം എടുക്കണോ? മനസ്സിലായില്ലേ?
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
കഞ്ഞിണ്ട്, കഞ്ഞി സംബന്ധി സെറ്റാണ്.
നമ്മൾ അന്യം കൂട്ടിയാടാ, നമ്മളങ്ങനെ ഒഴിച്ചു വിടൂല.
എടാ ഞാൻ അന്നേം കൂട്ടിയിട്ടടാ ആറ് എണ്ണി. എന്തടാ എനിക്ക് ആ സ്നേഹമില്ലായൊന്നുമില്ല.
ഇന്നിപ്പോ അത് പറഞ്ഞു.
അക്ഷയൊക്കെ
അങ്ങനെയാണ് മന്തിച്ച് കൊണ്ടുവരണേ സ്നേഹം ഉണ്ടെങ്കിൽ.
അത് ശരിയാ.
ഇജ്ജ് ഫ്രൂട്ട്സിന്റെ ഷെയർ പോലും ഇട്ടില്ല, മോശമായി. അവിടെ നിന്നുള്ള അവിടെയുള്ള മുന്തിരി ഇന്ത്യക്ക്
അവിടെയുള്ള ഫ്രൂട്ട്സ്
ഷെയറിട്ടാ നമ്മള് കണക്ക് പറയാ വിചാരിക്കും.
അതാണ്.
ഏ പ്ലം ഇറക്കിയിട്ട് പറയും. പ്ലം
അല്ല, ഒരുത്ത ഒരുത്തൻ ഇന്നലെ മിഞ്ഞാന്ന് തന്നെ പറഞ്ഞു, എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ഞാൻ കൊടുക്കണ്ടേ. അത് പറഞ്ഞു ഉം ഞാൻ രണ്ടായിരം പറ്റൂല പറ്റൂല പറ്റൂല, എനിക്ക് പൈസക്ക് ഭയങ്കര ഉണ്ട്, ഞാൻ ഊറ്റി ശീലമുള്ളൂ, എനിക്ക് അങ്ങോട്ട് കൊടുത്ത് ശീലമില്ല.
ഇല്ല, എന്നോട് ഞാൻ പറഞ്ഞു
ആരാണ് ആളെ?
ആ പറഞ്ഞു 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 പറഞ്ഞു
എന്ത് പെൺകുട്ടികളെ കൊണ്ട് പോവല്ലേ, ഓൽക്ക് അവിടെ അണ്ണാക്ക് തള്ളിയും കൊടുക്കില്ല എന്നാ പറഞ്ഞത്. അല്ലാതെ നിങ്ങളെ
ഇപ്പൊ കോള് വരും അക്തറിന്റെ മാതിരി. പക്ഷെ എന്താണ് എന്നിട്ട് നിലപാടുകൾക്ക് മാറ്റമുണ്ടോ?
ഒരു പാറ്റില്ല, ഒക്കെ പഴയ.
പെൺകുട്ടികളെ ഓനെ കൊണ്ടുപോയിട്ട് നമ്മളിങ്ങനെ ഇവിടെ മൂന്ന് മണിക്കല്ലേ.
ഇടപാടുകൾക്ക് മാറ്റമുണ്ടോ? ഇജ്ജ് അതാ മുടി നീട്ടണേ ഓനെ പെൺകുട്ടി
ഞാൻ മുടി വെട്ടിയില്ലടോ,
ഏ മുടി കെട്ടിയതെന്ന് ചോദിച്ചേ.
നീട്ടുന്ന
മുടി വെട്ടി ഇത്ര ഉള്ള ഇത്ര ആക്കി.
അതെ ഓനെ മൈൻഡ് ചെയ്യില്ല. എന്താ ഓനക്ക് ഒന്ന് മേടിച്ചു കൊടുക്കാത്തേ?
രാത്രി അങ്ങനെ അങ്ങനെ ഇട്ടിട്ട് രാത്രി മൈൻഡ് ആക്കണില്ല.
മറ്റേ ഭാവം കൂടെ കിടക്കുമ്പോ എന്തോ തോന്നുന്നു.
എടാ ഞാൻ എപ്പോഴാണ് എന്റെ കൂടെ കിടന്നത്?
വെറുതെ
അപ്പൊ ഇജ്ജ് വേറെ ആരോ കൂടെ കിടന്നു.
എടാ ഇല്ലാത്ത കാര്യം.
ഫ- ഫയാസ് ഒരാൾ ചാ എടുക്കും അങ്ങനെ പറയുന്നത്.
അല്ല, അഞ്ചെന്താ പറഞ്ഞതറിയോ? മൂന്നിൻ്റെ എന്ത് മന്തി.
മൂന്നിന്റെ അന്ന് എനിക്ക് മന്തി തരാറുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം തോരുന്നതാണ്.
എന്തിന്?
മയ്യത്തവന്.
ആമീൻ.
ഞാൻ തിരിച്ചെടുക്ക, തിരിച്ചെടുക്കേ.
അടുത്ത ആമീൻ.
ഇതങ്ങനെ ഇങ്ങനെ ചാണ അടിയല്ല. ആ പറഞ്ഞു.
ഇത് നോമ്പൊന്നല്ല.
എന്തിനാ കരയണത്? മരിക്കുന്നു വിചാരിച്ചിട്ടാ.
ഫയാസ് കുറ്റബോധം ഉണ്ടോ?
ഇന്ന് പിന്നെ
ഞാൻ ഒന്ന് മീശ ഇരിക്കോ നമ്മളെ ഫാൻസിന് വേണ്ടിട്ട് ഒന്ന്. ഞാൻ ഒന്ന് ലാലേട്ടൻ്റെ വരുവാ സൈഡ് ചെയ്തിട്ടുണ്ട്.
ചുക്കാനി തുമ്പ പിടിച്ച
കാട്ടിൽ ചെപ്പുകിലുങ്ങി തളവർ ആ വാ വരുന്നു
ഇതെന്താ വീഡിയോ എടുക്കണേ?
വ്ളോഗ് ഇടാനേ. സദീമിന്റെ ലൈഫ് പാർട്ണറെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻസ് പറയാമോ?
ലൈഫ് പാർട്ണർ ഈ കണ്ടില്ലല്ലോ.
ഉം, അതാണ് അവൻ ചാറ്റ് ചെയ്ത് നിനക്ക്.
ഓൻ കാണിച്ചു തരും.
സദീമേ കുട്ടി നിനക്ക്
രണ്ടെണ്ണം.
സദീമ തൊക്ക് കൊടുക്കുക.
ഇത് കണ്ണൻ തന്നെയാണല്ലോ.
എന്ത്
ഇതെന്താ അണ്ണനോ?
എന്തേ ഹോസ്പിറ്റലാണോ?
സീന് ഇവിടെ തട്ടിയെന്ന് തോന്നുന്നു.
അതിനെന്താ പറ്റിനാ?
ഊർപ്പം പറ്റില്ല, ഗ്യാപ്പിലാ.
ഓ ഗ്ലാസ്സിൽ തല അടിച്ചോ മരിച്ചണെങ്കിലോ? അപ്പൊ അതിനെക്കാട്ടി ബെറ്റർ അല്ലേ ഓ എത്തിയാണ്
ഇൻഷുറൻസ് കിട്ടും.
നെഗറ്റീവ്.
ഗ്ലാസ്സിനോ?
അല്ല അവനിക്ക് ആ ആ വിഗുമ്പോ എടുക്കണേ.
കണ്ടന്റാ.
വലിയൊരു ആൽമരം നടന്നോണ്. Doctor Naushin is coming in house. Big Boss, ബിഗ് ബോസിലേക്ക് സ്വാഗതം.
അങ്ങനല്ല, ഡോക്ടർ ഡോക്ടർ നശ എന്താ പഠിച്ചേ? ബികോം. അതെന്താ എങ്ങനെ ഡോക്ടർ
സീന്
സീനായിരുന്നു സീന്.
എങ്ങനെ ഡോക്ടർ വാപ്പക്ക് ഫാർമസിയാണ്.
സീന് മിക്കവാറും മൂന്ന് കൊല്ലം അതല്ല.
ഫയാസിന് എന്തെങ്കിലും തോന്നുന്ന കുറ്റബോധമുണ്ടോ?
എന്താടാ?
കുറ്റബോധമുണ്ടോ? എന്തേലും പറയാണ്ടോ അവസാനമായിട്ട്?
ഇല്ലടാ.
അത് സലാം പറയും ഷാറല്ലേ.
ഉഷാറ്.
നമ്മളെ ഈ ഒരു അവസ്ഥ ആർക്കും അറിയില്ല കേട്ടോ. അപ്പം നമ്മൾ ഫയാസ്കേൻ്റെ കുറച്ച് ഫാൻസ് ഉണ്ട്, അവരെ അറിയിക്കാൻ പോവാണ് ഫയാസ്കയ്ക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റി.
എന്ത് വയസ്ക?
അപ്പോൾ അവരുടെ റിയാക്ഷൻ നമുക്ക് നോക്കാം. നൗഷിൻ ഇരിക്കും, ഇങ്ങോട്ട് വരുമോ? ഇരിക്കും.
ഇങ്ങോട്ട് വന്നോടെ ഇരിക്കും.
ഓ ചെക്കൻ നാളെ മൂത്രമൊക്കെ പോയപ്പോൾ വയറ്റുള്ളൂ. പിന്നെ ഇതിനെയോ കമ്പട ഒറ്റക്കോ
ഹലോ, എന്താ പാട്?
സ്പീക്കറിലുണ്ടോ? സ്പീക്കറിലുണ്ടോ? എന്നാലും ഇതിൽ വ്ളോഗ് കേൾക്കാൻ കൂട്ടിയാ.
എന്താ പാട്?
സന്തോഷായില്ലേ? ഞങ്ങൾ വരണമെന്ന് തോന്നുന്നുണ്ട് ഇപ്പോ.
വിളിച്ചിരുന്നാ ഇന്നലെ? ഞാൻ ആ ഞാൻ ഇന്നലെ അറിഞ്ഞ.
He falls for you. അങ്ങനെ വീണതാ
അയ്യോ ഞാൻ ചത്തേ.
ഇല്ല, കാലിനൊരു വീക്കം വേറെ.
കേറി എന്റെ ഫ്രണ്ട് പല്ലിനെ തെറ്റിയടിയ.
കാലില്.
അതന്നെ, പിന്നെ പനിയും പിടിച്ച് പേടിപ്പനിയാ തോന്നുന്നു ഇന്നലെ വീണിട്ടേ.
പിന്നെ ശ്വാസം കിട്ടില്ല, കൃത്രിമ ശ്വാസം വേണ്ടി വരും.
വണ്ടി വന്ന് വീണാ പിന്നെ എല്ലാരും പേടിക്കൂലേ?
ഇതൊക്കെ
അപ്പൊ ഓന്റെ വീട്ടിലുണ്ട്,
ഫയാസ്ക ഒരു ബബ്ബ പറയോ?
വീട്ടിലുണ്ട്. അങ്ങനെ എപ്പോ?
എന്ത്
എന്താ ആരാ ആളാരാ?
ആ അപ്പൊ ടെൻഷൻ
ആസി ബാലതി ആസി ബാലതി.
ഹലോ
കാല് ഈ കാല് പറഞ്ഞില്ലേ ഇവിടെ ഒട്ടിപ്പോ.
ആ പറ, ആ പറയ്.
കാല് താഴെ വെക്കടാ.
കാലിന് വയ്യാത്തല്ലേ?
ഹലോ പറയ്.
കാലിപ്പൊടി.
ഇതൊക്കെ ഉണ്ടല്ലോടാ.
ഇന്റർസെപ്റ്റർ എടുത്താൽ കുട്ടി സെറ്റാകുന്ന എന്നെ തെളിയിച്ച ഒരു മനുഷ്യനാണ് സദീവ്. സദീവിന്റെ കുട്ടിയുടെ പേര് നിങ്ങൾക്ക് അറിയണോ? അർറ, അർറ, അർറ. അല്ല, ബുള്ളറ്റിന്റെ സൗണ്ട് കേൾക്കുമ്പോ കുട്ടികൾ വരും എന്നാണ് ഉദ്ദേശിച്ചത്. കുട്ടിന്റെ പേര് അർറ.
അല്ല, ഇപ്പൊ സൗണ്ട് മാറ്റി,
ആ എന്തേ കുട്ടിക്ക് ഗ്യാസ് ആണോ?
അയ്യല്ലേ അയ്യല്ലേ അയ്യ അന്റെ അല്ലേ?
സൈലൻസർ മാറ്റി.
ഇനി ബാവക്ക് വരും. ലൂക്ക ലൂക്കന്റെ സൗണ്ട്.
ബാവ ബാവ സ്നാപ്പ്, ബാവക്ക് മോള് സെറ്റായി സ്നാപ്പില്.
ബാവ എന്താ?
രണ്ടായിരത്തി ഇരുപത്തിനാലില് ബാവക്ക് പെണ്ണ് സെറ്റ്.
ഒരു മിനിറ്റ് ബാവ ബാവ ഒറ്റ മിനിറ്റ്.
iPhone fourteen Pro Max give.
Single ആണോ? ഇങ്ങോട്ട് ഫേസ് നോക്കി പറ, ഇതിലൊക്കെ നോക്കി പറ.
ആനെ
ആണോ?
നോക്കട്ടെ.
ഇതുവരെ എത്ര എക്സ് ഉണ്ടോ? ഇതുവരെ പ്രേമം എന്ന് പറഞ്ഞാൽ അതിനോട് പ്രേമം തന്നെ അല്ല. ഒരു എക്സ് ഉണ്ട്, അതെങ്ങനെ ബ്രേക്കപ്പ് ആകാൻ കാരണം? ഓളെ പോയതാ? ആ കുട്ടി ആ കുട്ടിക്ക് വെളിപാട് കുറച്ച് കഴിഞ്ഞിട്ടാ വന്നത്.
അതായത് ബാവക്കൊരു എക്സ് ഉണ്ടായിരുന്നു, കാരണം ഓക്ക് വൈനെയാണ് ഇഷ്ടം.
ഉം. ഉം.
അപ്പോൾ ഓൾ എക്സ് വൈ തേടിപ്പോയി, ബാവ സെറ്റായി.
അങ്ങനെ ബാവ സെറ്റായി.
അതേതാ എക്സും വൈ അതറിഞ്ഞൂടെ?
അപ്പൊ സെദീമിനെ മാതിരി വണ്ടി രണ്ടെടുത്ത് ഇന്റർസെപ്റ്റ് എടുക്കേ.
സദീം സദീമിന്റെ പ്രശ്നം എന്താ വെച്ചാൽ സദീമിന് ഇന്റർസെപ്റ്റ് ഉണ്ട്, പക്ഷെ മൈലേജ് കുറവാ.
ആ കുട്ടിക്ക് പറയില്ല, അതുകൊണ്ടാണ് ആ കുട്ടി എറന്നറിയിക്കണേ.
അതറിയാം. സദീം ഇപ്പൊ ഇപ്പൊ ആദ്യം കുറച്ചെങ്കിലും മൈലേജ് ഉണ്ട്, ഇപ്പൊ റെഡ് റോസ്റ്ററിന് വേണ്ടി തീരെ മൈലേജ് ഇല്ല.
ഇടയ്ക്ക് അവനക്ക്
അതൊക്കെ കേറ്റി
ആ സർവീസ് മെയിൻ്റനൻസ് കോസ്റ്റ് സദീമിന് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
സർവീസിനിടാ ആവില്ല. ബാവക്കൊരു ടിപ്പ് പറഞ്ഞു കൊടുക്കാണ്ട് എന്താണത്?
ബാവെന്ത്
നോക്ക്, ഒന്നുമില്ല. ഇരുപ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബാവക്ക് പെണ്ണ് സെറ്റാവും.
സെറ്റായില്ലെങ്കിൽ ഇജ്ജ് ബ്രേക്കപ്പ് ആണോ?
അല്ലല്ല, അവൻ എന്തൊക്കെ തരാന്ന് പറഞ്ഞു. എന്തേന്ന് എന്തേന്ന് വാഗ്ദാനം?
അന്നെന്ത് ആ
ട്രിപ്പ് നമ്മളെ റിസോർട്ട് കൊണ്ടുവന്നല്ലോ നമ്മളെല്ലാരും.
ന്യൂ ഇയറിനന്ന്
ആലോചിക്ക, പത്ത് അമ്പതിനൊക്കെ വിളി
ഞാൻ വരില്ല.
ഞാൻ വരില്ല.
ഒരു ഒരു ആൺകുട്ടീന്റെ ഫോണിലിട്ട് ഒരു പെൺകുട്ടി വിളിക്കാനാ
ആ, ഈ വാതിലിന്റെ ചാവിയേ
ആണ് ചാവി.
ഓന്റെ ഓൻ്റെ ഉമ്മല്ലേ
നമ്മളെ മറ്റേ ഇതില്ലേ, മേലത്തെ
അമ്മതാ
മതിലാണല്ല.
ഇതില്ലേ, ഏത് ജനാല?
ആ സ്റ്റോറിട്ടോളാം.
കുറ്റിയിടണ്ട.
ഗൈസ്, മതിൽ ചാട്ടം വേണമെങ്കിൽ
അങ്ങനല്ല, നിങ്ങളെന്ത് ചെയ്താളി, ജനാല നമ്മളെ മറ്റേ മുന്നത്തെ ജനാലല്ലേ, ആ
എന്നിട്ട്
ഇവന്റെ വേണ്ടി വയസ്സ് മൂത്താതാവുന്നുണ്ട് ഗേൾഫ്രണ്ട്.
ജനാല അടയ്ക്കണ്ട, അതിന്റെ അവിടെ വെച്ചാണ്ട് എന്ത് ചെയ്താളി, ഇതാക്കി വെച്ചാളി, ജനാല ചാരി വെച്ചാളി, കുറ്റിയിടാതെ.
ഞാൻ കേറിക്കോളാം.
അത് വ്ളോഗ് കാണാനൊക്കെ വരട്ടോ ബാബാ പേരൊക്കെ.
അതിന് അവിടെ ഇത് വെച്ച് ചാവി വെച്ചാൽ മതി.
ആണിന്റെ സൗണ്ടാ.
ചേ, കള്ളന്മാരൊന്നും കേറൂല കാക്ക.
അയ്യോ സോറി ഗൈസ്.
ഏ ആ
കേറാണെങ്കിൽ ഞാനേ കേറുള്ളൂ.
എന്നെക്കാട്ടി വലിയ കള്ളൻ അവിടെ ഇല്ല. അത്
ആ അതിന്റെ താഴെ വെച്ചാളി. ആ ശരി.
എന്നെക്കാൾ വലിയ കള്ളൻ അവിടെ ഇല്ല.
എല്ലാരും വീട് ഡോർ തുറക്കാൻ കാത്തിക്ക.
ഏ
സദീമിന്റെ വീടിന്റെ പേരെന്താ?
എന്താ കുഴപ്പമില്ല.
ഫയാസിനില്ലേ ഒളിമ്പിക്സിൽ മൂന്ന് ഗോൾഡ് മെഡൽ കിട്ടി.
ആ ഈ ഇത് ചെയ്താളി
എവിടെ?
നോക്ക്, ഒന്ന് രണ്ട് മൂന്ന്.
എന്തിനാണ് കിട്ടിയത്?
അത് വെള്ളം,
അതിന്റെ താഴെ
കോഴിത്തരത്തിന് മെഡൽ കൊടുക്കണ്ടോ?
ആ വെള്ളം കളി
ഏ ഖുർആൻ മനപ്പാടാക്കിയതൊന്ന്
അതാരാ?
ഫയാസ്.
ഹാഫിളാണ്.
എടാ, എനിക്ക് ഉള്ളതാതെ വെച്ചറിയോ? ഓ, ബാവ പറയാൻ ആഗ്രഹിക്കുന്ന വീട്ടിൽ.
ഉലകിതിലാരോടും തോൽക്കാവീരൻ അമ്മക്കായി
എന്താ പറഞ്ഞു ഡോക്ടർ? റെസ്റ്റ് എടുക്കണേ. സീരിയസ് അല്ലല്ലോ പനി? സീരിയസ് ഉണ്ടോ? അത് കോഴിക്കോട്ടേക്കില്ല. പയാസിന് പനി, ഇവിടെ പണി. എന്തായാലും ഇവര് ഇങ്ങനെ ആതിര നമ്മൾ പറയാതെ വന്ന ഇതുകൊണ്ടാണ്.
ആ ഫുഡ് കഴിക്കാൻ പറയാതെ.
ആർക്കും തീരെ പോണില്ല.
അതാണ് അതാണ് രാമേട്ടൻ ഫുഡ് റെഡിയാക്കി വെച്ചോന്ന് പറഞ്ഞത്. പറയാതെ വന്നു.
അല്ല, ഓൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ആ
ആർക്കും തീരെ പോണില്ല. എന്തേ ലാലേട്ടനൊന്നും വേണ്ടേ?
ചിക്കൻ
എന്തായാലും ഫുഡൊന്നും പോണില്ല, സാധനമൊക്കെ ബാക്കി കാശ്. ബാവ പിന്നെ ഇങ്ങനത്തെ കാര്യത്തിൽ സെൽഫിഷ് ആവും.
ചിക്കൻ അങ്ങോട്ട് ചീഞ്ഞിക്കണ ഓന്.
ഇതാണ് ബാവക്ക് ഗേൾഫ്രണ്ട് സെറ്റാത്തത്.
ചിക്കനും മട്ടനും.
ഒരട്ടം ഡേറ്റിന് പോയിട്ടോ, എന്നിട്ട് ബീഫും പൊറാട്ടയും ബീഫ് മൊത്തം കുട്ടി തെറ്റിപ്പോയി.
കുട്ടീനാളെ നമുക്ക് വലുത് ഫുഡാണ്. ഫുഡ് കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടി വരണം.
എന്നുവെച്ചാൽ പുട്ടും കുറ്റി എടുത്ത് കണ്ട്
എന്നാ പിന്നെ കുട്ടിനെ കൊണ്ട് പോകരുത്.
ഞാൻ പോയിട്ടില്ലല്ലോ ഇതുവരെ.
പട്ടാമ്പിയോ.
പട്ടാമ്പി കാർ ചേസ് എന്തൊക്കെ ഇത് റോളിംഗ് ഓട്ടർഷ.
അപ്പൊ ഒരു അടിപൊളി സ്പോട്ടിലായിട്ട് രാവിലെ തന്നെ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ചായയും കടിയൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. നമുക്ക് അഭിപ്രായം ചോദിച്ചു.
ഞങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഞങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
Brokuttan, എന്താ പാട്?
അലി ചായക്കട കൊണ്ടോട്ടിയിലാണ് നമ്മളുള്ളത്.
എന്താ പാട്? കടികളൊക്കെ എന്താ പാട്? വെറൈറ്റി സാധനല്ലേ ബാവേ?
എസ്പെഷ്യലി തുറക്കലപ്പം പൊളി.
ഒരു പഴംപൊരി സമൂസ.
ഗായ്സ്, പാലക്കാടിന്റെ ബ്യൂട്ടി ആട്ടോ ഈ കാണുന്നത്. ആ പാട്ടൊന്ന് ഓഫാക്കോ, കോപ്പിറൈറ്റ് വരും, അല്ലെങ്കിലേ പൈസ ഇല്ല. ഗായ്സ്, what what amazing guys, amazing. നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലേക്ക് നമ്മുടെ മൗഗ്ലി മൗഗ്ലി ബാബ ഇരുന്നിട്ടുണ്ട്.
നമ്മൾ എവിടെ എത്തി? ടോൾ പ്ലാസയിലെത്തി.
നമ്മളിപ്പോൾ സ്കൈല് മേടിക്കാൻ മറന്നിട്ടോ, സ്കൈല് മേടിക്കാൻ മറന്നിട്ടുണ്ട്. ടോളുണ്ട് കേട്ടോ ഇവിടെ, ടോള്. ഫാസ്ടാഗിൽ പൈസ ഉണ്ടോ ഇക്കാ?
തോന്നുന്നത് നൂറ്റി സംതിങ് ഉള്ളൂ.
ഓക്കേ, നല്ലൊരു നല്ലൊരു വൈബ് കിട്ടിട്ടോ നമുക്ക്. വൈബ്.
നമ്മളങ്ങനെ ഒരു ടോള് കടന്നു വന്ന് ഇപ്പം ടോള് കൊടുത്ത് ഇനി നമ്മൾ നേരെ വാളയാറ് കടക്കും, തമിഴ്നാട് കയറും. ഇപ്പോഴും നമ്മൾ കേരളത്തിൽ തന്നെയാണ്, ടോള് കഴിഞ്ഞിട്ടുള്ളൂ, വാളയാർ എത്താനായിട്ടുള്ളൂ.
ഇവിടെ ഫോട്ടോഷൂട്ട് കേട്ടോ, ഫോട്ടോഷൂട്ട്.
ഇപ്പൊ ചില്ലറ അങ്ങോട്ട് നോക്കും, നല്ല വ്യൂ ഉണ്ട്, മലയുണ്ട്. അതിന്റെ പേരിൽ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് വണ്ടിന്റെ ശബ്ദങ്ങളുടെ ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, എന്നാലും വലിയ കാര്യമാക്കണ്ട.
Hello guys, welcome back to our channel. നമ്മളിന്നൊരു കോയമ്പത്തൂർ, എറണാകുളം, ചിലപ്പം ബാംഗ്ലൂർ അങ്ങനെ ഒരു ട്രിപ്പിൽ പോയിക്കൊണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ നമ്മൾ ഏത് ടീമിൻ്റെ കൂടെയാണെന്ന്. അതെ, നമ്മൾ പോകുന്നു ആപ്പിൾ പ്രൊഡക്ട്സിൻ്റെ കൂടെ അങ്ങ് കോയമ്പത്തൂരിലെ പർച്ചേസിന് വേണ്ടി. നമ്മുടെ കൂടെ ചേരുന്നു നമ്മുടെ ആത്മാവ് നൗഷീൻ, പിന്നെ പിതാവ് അൻഷദ് ബാബ ആൻഡ് മാതാവ് ഗോ മാതാവ്.
ഡോക്ടർ
അപ്പൊ നമുക്ക് പോയി വരാം. നമ്മളിപ്പോ അലിക്കന്റെ ചായ ചായക്കട കുടിച്ചു, വിശന്ന്.
ചായക്കട കുടിച്ച
ചായക്കട കുടിക്കുക.
ചായക്കട ഇങ്ങനെ പിടിച്ച്, അതാണ് ഈ ചായക്കട കുടിച്ച്, അതാണ് കേട്ടെ
ഇതാണ് ഈ ട്രിപ്പിന്റെ മെയിൻ പ്രത്യേകത. ഈ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടോ ഈ വണ്ടി ഏതാണെന്ന്? ഈ വണ്ടി അത് തന്നെ ഗ്രറ്റ.
നോച്ചിനെ ചായക്കട എങ്ങനെ കുടിച്ചു, അതിനുള്ള ഉത്തരം പറ.
ബാവയെ കൊണ്ടുപോയ അമ്മാവന്റെ കഥ നിങ്ങൾക്ക് കേൾക്കണോ?
വലിച്ചുടിച്ച് വലിച്ചുടിച്ച്.
എല്ലാം നമ്മൾ ഇന്ന് റിവീൽ ചെയ്യുന്നു ഈ വ്ളോഗിലൂടെ. So stay tune until the end, okay?
Okay bye
bye പറയാനായിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
അതിനെ ഓക്കെ അല്ല പറഞ്ഞിട്ടുള്ളൂ, ബായ് പറഞ്ഞില്ലല്ലോ.
ബൈ. നമ്മൾ കൊടുക്കുന്നു, കാരണം നമ്മള്
അല്ല, അഞ്ഞോ ഉണ്ടാവില്ല,
അനക്ക് ദൂര അല്ലല്ല,
ഞാനില്ല,
ഉണ്ടാവില്ല.
അനക്ക് ദൂരാൻ വിട്ടെന്ന് വിചാരിച്ച് ദൂരാൻ വിട്ടെന്ന് വിചാരിച്ച് ഞങ്ങള്
ബൈ.
ഞാനില്ല.
ബായ് അടിക്കണോ?
ബാബായി കൈ പമ്പ് ദൂരം ഗായ്സ്, ബാബക്ക് ദൂരം
ബാവ ടൂറിയാണ് ഗായ്സ്.
ഗായ്സ്. ട്രിപ്പിൾ ബാബ രണ്ട് പ്രാവശ്യം പോയി ഗായ്സ്.
ഹലോ, ഞാനല്ലട്ടെ ഈ കൂട്ടത്തിലെ മറ്റേ ബാത്റൂം ചങ്ക്, അത് ഞാനല്ല, ഇന്ന മെൻഷൻ ചെയ്യണ്ട.
ആ ക്രെഡിറ്റ് ആർക്കും ഞാൻ വിട്ടില്ല.
അല്ല, നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് പൊതുവെ വരുന്ന രണ്ട് രണ്ട് ആശങ്കകളാണ്. ഒന്ന് എണ്ണ തീരുമെന്നുള്ളതും ഒന്ന് എവിടെ കക്കൂസ് കിട്ടുന്നുള്ളതും. രണ്ടും
അത്ര ചീപ്പാവണം നമ്മളെ ലോക്ക് വേണ്ട.
ആ എല്ലാ പെട്രോൾ പമ്പിലും കിട്ടുന്ന സാധനമാണ് ഇത് രണ്ടും.
പമ്പില്ലാത്തത്ര ഇതുണ്ട്. വയനാട് ചുരത്തുമ്പോഴൊന്നും ഞാൻ തരും പമ്പണ്ടില്ല.
ആ വയനാട് ചുരത്തുമ്പോ പമ്പാക്കാൻ ഇതെന്താ?
വയനാട് ചുരം കഴിഞ്ഞിട്ട് എത്ര പമ്പിടുന്ന് ഞാൻ പറഞ്ഞതാ.
ഞാൻ പറഞ്ഞു, ഞാനും പറഞ്ഞു, വയനാട് ചുരം കേറ്
അതാ വണ്ടി ഇമ്മേ.
ചുരം കേറുന്നതിന് മുമ്പും ഇറങ്ങിയതിന് ശേഷം ഇഷ്ടം പോലെ പമ്പ് നമ്മളെ നാട്ടിലുണ്ട്.
ഞങ്ങള് ചുരത്തുമ്മലെന്നാ പറഞ്ഞേ. അല്ല ഇല്ലല്ലോ,
ചുരം കഴിഞ്ഞ്
അവിടെ പമ്പിലൊക്കെ.
പമ്പില്
ഞങ്ങളെ കൂട്ടത്തില് മറ്റേ തൂറൽ ചങ്കാണ് ആശാനി.
എടാ ഒരു വ്ലോഗാണ്
ആ പിന്നെ ഇത്രയും നേരം പിന്നെ മറ്റേ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തന്നെയല്ലേ പറഞ്ഞിന്?
എടാ ബി ഒറിജിനൽ.
ആണല്ലോ.
ആണല്ലോ.
എങ്ങനെ എന്താണ് ടാസ്ക്? എന്താ?
അടുത്ത ബസ് സ്റ്റോപ്പിൽ ഞാൻ നിർത്തും.
ഉം
കറക്റ്റ് ഒരു എട്ട് എട്ടര ആകുമ്പോ കുട്ടികൾ ബസ്സിന് പോവല്ലോ, കേറാൻ സ്കൂളിൽ പോകാനേ.
അല്ല അറിയാ.
എനിക്കറിയാ.
ആ
ഓന്റെ
നാട്ടിലെ സ്പെഷ്യൽ കോഴി.
അപ്പൊ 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 ഭാവനെ ബാബാജി ചോദിക്കണം കോയമ്പത്തൂർക്ക് എങ്ങനെ പോകുന്നതെന്ന്. അതാണ് എന്റെ ടാസ്ക്, ഫസ്റ്റ് ടാസ്ക്.
ആ
ഫസ്റ്റ് അയാൾ എന്നെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തിയ പിന്നെത്താ ഏ ബാക്ക് സീറ്റിൽ ഇരുന്നാലും ഇജ്ജ് ചോദിക്കണോ?
ഞാൻ ഈ കണ്ടിരുന്നോ, ഈ കണ്ടിരുന്നോ? ഓടോ, എനിക്ക് പേടിയാ, ഞാൻ ചോദിക്കില്ല.
പേടിയാ.
ബാബ ഇജ്ജ് മറ്റേത് ഇൻവെർട്ടർ ആണോ? ഇൻട്രോ എന്താ പറയില്ല, ഇൻട്രോവേർട്ടോ?
ഹലോ, നമ്മൾ എക്സ്ട്രാ
എന്ത്
ആണോ?
അതെ
മോട്ടറാണ് മോട്ടർ.
ഒരു മോട്ടറാണ്, അത് ഏതാണോ അറിയോ?
നമുക്ക് എന്തായാലും
അതായാ പോയി.
ഗായ്സ്, നമ്മള് കുറെ നേരമായി നമ്മളെ വ്ളോഗിൽ കണ്ടിട്ടെന്ന് വിചാരിക്കും. ഞങ്ങളും കുറെ നേരമായി ഇത് പാലക്കാടില് ഒരു ലുലുമാള് തപ്പാണ്. ലൊക്കേഷൻ ഇട്ടതാ ഇവനാണ് ബാവ, വാങ്കുളി ബാവ. അവിടെ ബാവ, അവിടെ ബാവ, ആവേശം പൊളിച്ച്.
രണ്ട് കിലോമീറ്റർ
ആവേശം പോയി.
കൊറേ നേരായിട്ടത്
ഒരു രണ്ട് കിലോമീറ്റർ കൂടി ഉള്ളു.
പാലക്കാട് മൊത്തം കണ്ട്, പക്ഷെ ലുലു മാള് കണ്ടില്ല.
രണ്ട് നാല് പതിമൂന്ന് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് തീരില്ല. ഇരുപതിന്റെ മേലെത്തി.
രണ്ട് കിലോമീറ്റർ കൂടി ഉള്ളു. അത് കഴിഞ്ഞപ്പോ കഴിയും.
ഹലോ,
എത്തുവോ
രണ്ട് കിലോമീറ്റർ കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യും, ഞാൻ ഇപ്പൊ എത്തിച്ചു തരും, ഗ്യാരണ്ടി.
ഞാനല്ല ഞാനല്ല വണ്ടി ഓടിക്കണേ.
രവിയാ? മീറ്റർ നോക്കിട്ടാ, മീറ്റർ നോക്കിട്ടാ രണ്ട് കിലോമീറ്റർ കറക്റ്റ് എത്തുവോ?
അല്ല, രണ്ടല്ല മൂന്ന്.
അതിപ്പോ മൂന്നായി.
വാനപ്പേറിലിടും ബാവേ.
എടാ ഒരു എണ്ണൂറ് മീറ്റർ എനിക്ക് വേണ്ടി കൂട്ടാൻ എനിക്ക് പറ്റൂല.
ഈ രണ്ടേ പോയിന്റ് നാല് തീരില്ലേ? എണ്ണൂറായ
ട്രിപ്പ് അവിടെ ഞാൻ ഇജിന്നോട് പറഞ്ഞപ്പോ രണ്ട് കിലോമീറ്ററാ.
എന്താ ചെയ്യാ?
അതിപ്പോ ഇവിടെ ആയില്ലേ? ഞാൻ
എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പാലക്കാടിന്റെ മണ്ണിൽ ലുലു മാളിനെ തേടിക്കൊണ്ട് നമ്മൾ
ലുലു മാളല്ല, ഹൈപ്പറാണ്.
ലുലു ഹൈപ്പറാണ് കേട്ടോ ഇവിടെ. അപ്പൊ ലുലു ഹൈപ്പറിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു യൂസുഫ് അലിക്കയുടെ, നമ്മുടെ അല്ല, പാലക്കാട് എത്തണമെന്ന്. അങ്ങനെ പാലക്കാട് ലുലു.
വലിപ്പല്ലടാ,
കുട്ടാ Brokuttan
വലിപ്പം പോരാ
എന്തിന്റെ
മാളിന്റെ.
ഡ്രൈവർ ഇവിടെ വണ്ടി നിർത്തിയിട്ട് എവിടെ പാർക്കിംഗ്? എവിടെ?
ഡ്രൈവർ പാർക്ക് ചെയ്തിട്ട് വരൂ. ഏ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇവിടെ ടിക്കറ്റിന് പൈസ ഇല്ല എന്നുണ്ട്. അല്ല, പാർക്കിങ്ങിന് പാർക്കിങ്ങിന് ടിക്കറ്റ് ഇല്ല എന്നുണ്ട്.
ടിക്കറ്റിന് പൈസ
ഇങ്ങനെ ഇടാൻ ലുലു
ബ്രേക്ക്ഫാസ്റ്റ് പ്ലസ് ലഞ്ച്.
മഷാ ഭയങ്കര എക്സ്പ്ലോറിങ് ആണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കേട്ടോ. നല്ല ചിക്കൻ കുറുമയും പിന്നെ നല്ല കുബൂസ്. ദുബായിലെ ഓർമ്മകൾ നിലയ്ക്കുന്നില്ല, ഇവിടെയും ദാരിദ്ര്യം.
അത് നല്ല കക്ക ഇറച്ചിയുണ്ട്, അല്ല അച്ചാറുമുണ്ട്.
അതിപ്പോ പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ചർച്ച്
തോണ്ടുന്ന്.
ഇക്ക ലൈസ് പൊട്ടിക്കട്ടെ ഇക്ക.
ഓടിച്ചോ ഓടിച്ചോ.
അല്ലേ ചലക്കാ
അമ്മാനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ
ഫ്രണ്ടിലേക്കില്ല കേട്ടോ. Guys, we reached Coimbatore. അപ്പൊ ഇനി കോയമ്പത്തൂരിൽ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ.
എന്താ
ചായ കുടിച്ചു. കോയമ്പത്തൂർ എത്തിയപ്പോ ഒരു വിശപ്പ്. നമ്മൾ എൻ്റെ ലൈസ് കഴിച്ചിട്ടോ. ചോറുണ്ടോ ഇവിടെ? ഇപ്പൊ വേണ്ട, അത് മുതലാളിക്ക് വിശക്കണം.
കൂട്ടിണ്ട്.
മുതലാളി പറയുമ്പോ നമ്മൾ പൊട്ടിക്കണം.
രംഗണ്ണൻ പറയും
രംഗണ്ണ അമ്മാനെ ശ്രദ്ധിക്ക്.
അമ്മ
മൗങ്കിളി ഇവിടെ ഉണ്ട് കേട്ടോ. മൗങ്കിളിനെ എല്ലാം ചോദിക്കുന്നത്. ഒരു ഹായ് പറയോ.
Hi guys.
ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു സ്കെയില് മേടിക്കുന്നുണ്ട്, പതിനാറ് പോയിന്റ് മുക്കാലിന്റെ. അത് കാണിച്ചു തരാം കേട്ടോ വീട്ടിൽ റൂമിലെത്തിയിട്ട്.
Guys, we are in we are in Coimbatore streets.
Welcome to Chennai എന്ന് പറയാനാ.
Yeah guys,
ഇവിടെ ചെന്നൈയിൽ നൗഷിന്റെ ഉപ്പുപ്പാന്റെ ഉപ്പാക്ക് ഒരു അക്കൗണ്ട് ഉണ്ട്. അതായത് പൈസ എടുത്ത് തരും കേട്ടോ. ഞങ്ങൾ റിച്ച് കളികൾ.
വെട്ടി നിറയെ
തമിഴ് ഇങ്ങ തമിഴ് தெரிஞ்ச ஒரே ஒரே ஒரு ஒரு தமிழ்
തമിഴ് கொஞ்சம் புரியுமான்னு നോക്കരുത്.
ஹலோ அண்ணா, உங்கள் தம்பி அல்ல அண்ணா நம்பர் கொடுத்துருக்கு உங்கள். ஓகே, உங்கள் ஷாப் எங்கே இருக்குது? எந்த ஸ்ட்ரீட்டு?
ഗുജറാത്തി
நாங்கள் இப்போ எயிட் ஸ்ட்ரீட்டில் இருக்குது.
ഗുജറാത്തി
இந்த எந்த சைடில் கரெக்டாக சொன்னால் இங்கே மகாதேவ் மொபைல்ஸ் எல்லாம் இருக்குல்ல, தெரியுமா?
ഷോപ്പിന്റെ
ആക്സസറീസ്.
ആക്സസറീസ് ആണ്.
ஃபோர் புரியல.
Two thousand
Okay, four corner just check பண்ணுவோம்.
ക്രൂവൽ നൗഷിൻ.
ഓരോ പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിഞ്ഞാ ഞാൻ എന്ത് ചെയ്യാനാ?
ഞങ്ങളവിടെ സിംഗിളാ, അതവിടെ ആരും അറിയാനില്ല.
ഏതോ പരിചയമുള്ള ആൾക്കാരെ പരിചയപ്പെടുന്ന.
ഗായ്സ് എക്സ്പ്ലോറിങ് കേട്ടോ. കഴിഞ്ഞ കുറെ നേരത്തെ എക്സ്പ്ലോറിങ്ങിനോട് ഇതുവരെ ചോറുന്നില്ല, പച്ച ചോറുന്നില്ല, നാല് ചായ അടിച്ച്, വേറെ ഒന്നുമില്ല guys.
Minimum ഇവിടെ എത്ര കിട്ടുള്ളൂ?
Lunch time, dinner time guys. Hey guys, നമ്മുടെ ഡേ ടു ആണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഒരു റൂമൊക്കെ എടുത്ത് കിടന്ന്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, അത്ര ചീപ്പസ്റ്റ് റൂമാട്ടോ നമ്മൾ എടുത്തത്.
അല്ല കേട്ടോ,
അത്യാവശ്യം കുഴപ്പമില്ല. നമ്മൾ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ വയ്യ, ഞാൻ ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയി.
വിത്ത് എ സി റൂംസ് ആണ്.
അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
കട്ടാക്ക് കട്ടാക്ക് കട്ടാക്ക്, അതല്ല കട്ടാക്ക്, അതുകൊണ്ടല്ല.
പറയും രസമുണ്ട്, ഇച്ചിരി രസമുണ്ട്. അല്ല കട്ടാക്കൂല. ബാക്കിൽ രണ്ടാൾക്കാർ വരുന്നുണ്ട്.
Day two day two day two we exploring the Coimbatore.
Day two guys. ഇനി ഈ റോഡിലേക്ക് പോകണ്ടല്ലോ,
So ഇന്ന് നമ്മൾ ഈ റോഡിലേക്ക് പോകും. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ദിവസം കംപ്ലീറ്റ്ലി ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് ഈ റോഡ് പോകുന്നു.
എന്നിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലത്തെ റോഡിൽ പോകും.
യെസ്, എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയി കിടന്നുറങ്ങും സമാധാനത്തോടെ. നമ്മളെ സ്വന്തം ഒരു സ്പെഷ്യൽ സ്ഥലമുണ്ട്, എത്തണം എന്ന് ആഗ്രഹിക്കുന്ന അവിടെ എക്സ്പ്ലോറിങ്.
ഓക്കേ ഗായ്സ്, അപ്പൊ വീട്ടിൽ നിന്നൊക്കെ ഇന്നലെ വിളിച്ച് തെറിയോട് തെറി കേട്ടോ, ഇങ്ങനെ തെണ്ടി നടക്കണോ പെണ്ണ് കെട്ടണെന്നൊക്കെ ചോദിച്ച്. പക്ഷേ ഇങ്ങനെ തെണ്ടി നടന്നാലേ പെണ്ണ് കിട്ടുമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് അതെ.
അതെ അതെ, അതുകൊണ്ടാണ് ബ്രോക്കുട്ടന് പെണ്ണ് കിട്ടാത്തത് ഗായ്സ്.
അപ്പൊ നമ്മള് അൻഷദ് ബാവയ്ക്ക് പിന്നെ നാല് ഗേൾ ഫ്രണ്ടായി അവൻ ബ്രേക്കപ്പ് ആയി നിൽക്കുകയാണല്ലോ.
അതെ അതെ, നാലില്ല നാൽപ്പത്.
നാല്പതാണോ?
ഒരു റിസർവ് ബാങ്ക് ഉണ്ട്, മറക്കല്ലേ പറയാൻ.
ആണോ? ബാവയെ ബാവയുടെ ഹെയർ ആണ് കേട്ടോ അടിപൊളി. ഫെയറിലൊന്നും കാര്യമില്ല, ഹെയറിലാണ് കാര്യം എന്നാണ് ബാവയുടെ ഒരു എത്തിക്സ്. ആണോ ബാവ?
Yes of course.
Guys, ഈ ഒരു ടെക്സ്റ്റൈൽസ് നമ്മൾ കണ്ടിട്ടോ, ഇവിടെ ഭയങ്കര തിരക്കാണ്. ആൾക്കാർ ഇതാ പുറത്ത് നിൽക്കട്ടോ. ഇവിടെ എന്താ അത്ര സംഭവം നമുക്കറിയില്ല. ആൾക്കാരിങ്ങനെ പുറത്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളാണ് കോയമ്പത്തൂരിൽ.
Seriously, നമ്മൾ കോയമ്പത്തൂർ വന്നതിന് ശേഷം നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മൊബൈൽസ്, എല്ലാവിധ ഇലക്ട്രോണിക്സിന്റെയും മെയിൻലി മൊബൈൽസിൻ്റെ ആണ് ഒരു മാർക്കറ്റ് തന്നെയാണ്.
നമ്മൾ പിന്നെ ഇവിടെ ആദ്യമായിട്ടാണ് ഹബ്ബിലെ.
ഗാന്ധിപുരം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഗാന്ധിപുരം ഫോർത്ത് സ്ട്രീറ്റ് ഇതൊക്കെ ഹോൾസെയിലിന് ഭയങ്കര ഫേമസ് ആണ്.
അന്ന് ഗൂഗിൾ അടിച്ചാൽ തന്നെ വരും.
അപ്പോൾ നിങ്ങൾക്ക് ഫോൺ ഇതൊക്കെ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ഗാന്ധിപുരം.
കാന്തപുരം അല്ല, ഗാന്ധിപുരം.
Yes, Gandhipuram.
നമ്മൾ ഈ ഓർഡറും ഡെലിവറി ഒക്കെ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ കാണില്ലേ ഡെലിവറിയിൽ സ്ട്രീറ്റ് എന്നൊക്കെ. ഇവിടെ ശരിക്കും അതിൻ്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഉള്ളത് തേർഡ് സ്ട്രീറ്റിലാണ്, നമുക്ക് പോകേണ്ടത് സിക്സ്ത്തിലാണ്. അപ്പം അങ്ങനെ ഇവർ റൈറ്റിലോട്ട് റോഡ് ഇങ്ങനെ റോഡ് ഇങ്ങനെ ഒരു റോഡ് ഇങ്ങനെ പോവുകയാണ്. ഈ റോഡ് കഴിഞ്ഞാൽ നമ്മളടുത്ത സ്ട്രീറ്റിലെത്തും. അങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ ഗായ്സ്. ഭാവന്റെ ഇംഗ്ലീഷ് ആയിട്ടല്ലോ കേട്ടോ.
Okay, I will send a hi in your WhatsApp.
Okay okay, just I need all stock.
Guys, നമ്മളിതാ ഈ ഫോൺ, ഈ പെട്ടി നിറച്ച ഫോണാട്ടോ നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്ത് നമ്മൾ വന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളത് സംശയിക്കേണ്ട, നമ്മൾ ഫോൺ പർച്ചേസ് ചെയ്യാൻ കേട്ടോ, ആപ്പിൾ പ്രൊഡക്ട്സിന് വേണ്ടിയിട്ട്. അല്ല, എത്ര എത്ര ഫോൺ എടുത്ത്
ഈ ഈ സ്റ്റോക്ക് ഈ സ്റ്റോക്കിന്റെ വീഡിയോ, അതായത് മുപ്പത്തഞ്ച് ഫോണുണ്ട്.
As soon as possible നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
ആ
ഈ ഫോണിന്റെ വീഡിയോ Brokuttan നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ വ്ളോഗിലൂടെ ഞാൻ എത്തിക്കുന്നതാണ് ഇൻഷാല്ലാ.
ഈ വ്ളോഗിലൂടെ അല്ല, സ്പെഷ്യൽ വീഡിയോ ആയിട്ട് Brokuttan.
വ്ളോഗ് നിങ്ങൾക്ക് ഫോണോ കാര്യങ്ങളോ വേണമെങ്കിൽ ആപ്പിൾ പ്രോഡക്ട്സുമായി ബന്ധപ്പെടാം. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അവൻ്റെ വ്ളോഗിൽ സ്പെഷ്യൽ പ്രൊമോഷൻ ഫ്രീ കരിമ്പ് ജ്യൂസ് പ്ലസ് ഉള്ളിവട. ഈ നടന്നു പോകുന്ന മനുഷ്യനെ നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു നിഷ്കളങ്കനായ കാമുകനാണ് ഇവൻ. ഇവൻ്റെ പെയിൻ ഇവൻക്ക് മാത്രമേ അറിയുള്ളൂ, പിന്നെ ഞങ്ങൾക്കും. You do you miss someone? ആരാ ആരാ? പിന്നെ എൻ്റെ കുട്ടികളെ മനസ്സ് ചെയ്യണ്ടോ?
കുട്ടികളമ്മ എന്തടാ, എന്തൊക്കെയാണ് ഈ പറയണേ?
വൈഫേ ഇതെന്ത് ഡീസൻ്റ് അല്ലേ
എന്തുള്ളത് ഗൈസ്, ഈ കാണുന്നതാണ് കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡ്. നമ്മൾ പറഞ്ഞു നിങ്ങളുടെ മൊബൈൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയ സ്ഥലം. നിങ്ങൾക്ക് വരാം. നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഗാന്ധിപുരം സ്ട്രീറ്റ് ഉള്ളത്. നല്ല നല്ല ഫോണുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വരൂ, കോയമ്പത്തൂർ ഗാന്ധിപുരം സ്ട്രീറ്റ്.
ഇതെന്താ പറഞ്ഞേ?
ഗായ്സ്? നൗഷിന് ഇവിടുന്ന് വരുന്നില്ല എന്നിട്ടാ പറഞ്ഞേ. കാരണം തമിഴ്നാട്ടിലത്തെ കുട്ടികളൊക്കെ നൗഷിനെ നോക്കണല്ലോ ഇവിടെ.
ഇത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇത് നമ്മളവിടുത്തെ അപ്പനല്ലേ? ഏ
നമ്മളവിടുത്തെ ഇവിടെ തമിഴ്നാട്ടിലെത്തുമ്പോൾ മാറും.
ഏ
നൗഷിന് വരുന്നില്ലല്ലോ, തമിഴ്നാട്ടിലത്തെ കുട്ടികളൊക്കെ ഓനെ നോക്കണല്ലോ. ഭാവന് ഭാവനൊക്കെ അമ്മമാര് ഫാൻസ് വരെ ഇവിടെ ഇങ്ങനെ നോക്കുക.
കുളിക്കാത്ത
ഈ മുടിയൊക്കെ കണ്ടിട്ട് ഹെയർ നമ്മ നന്നാ நல்லா இருக்குന്നൊക്കെ.
അതൊക്കെ ഇറങ്ങണ്ടേ?
അതാ
രംഗണ്ണ ബ്ലാക്ക് ഓട് ബ്ലാക്ക് രംഗണ്ണ.
അണ്ണനക്ക് ഇങ്ങ എല്ലാം പിടി നോർത്തിലതാ, നോർത്തിലെ മട്ടും പിടിക്കറ.
ഡൽഹി, ആന്ധ്ര,
കുംഭകോണം, അത് കുംഭകോണം സൗത്ത് സൗത്ത് ആഫ്രിക്ക.
എല്ലാരും എല്ലാരെ പറ്റിയും പറഞ്ഞു. ബ്രോക്കുട്ടനെ പറ്റി ഞാൻ പറയട്ടെ.
പക്ഷെ എന്നാലും എനിക്ക് മനസ്സിലായി നൗഷിൻ എന്തിനാണ് മല്ലിപ്പൂ മേടിച്ചത്.
അതെ, നൗഷിന്റെ കയ്യിലുള്ള ഈ മല്ലിപ്പൂ എന്തിന്? ഈ കവറിലുള്ള മല്ലിപ്പൂ റോസാപ്പൂ എന്തിന്?
എന്തിന് നൗഷിന്റെ ഗേൾ, നമ്മളറിവില് നൗഷിന്റെ
കാറിൽ തൂക്കാൻ,
ആർക്ക് കൊടുക്കാൻ?
നൗഷിന്റെ ഗേൾ ഫ്രണ്ട് ഇവിടാണ്, നാട്ടിലാണ്.
കാറിൽ തൂക്കാൻ
നൗഷിന് ഇവിടുന്ന് മല്ലിപ്പൂ ഉണ്ടാകുമ്പോ ചീയില്ലേ? റബീൻ എന്താണ് പറയാനുള്ളത്? റബി എന്താ പറയാനുള്ളത്?
പൈസ ആരെ കൊടുത്ത ആരെ വാങ്ങിന്ന് വെച്ചു. മല്ലപ്പൂ ഇത് ആ പൂ പൂക്കടത്തെ ചേച്ചിക്ക് ഫ്രീ ആയിട്ട് തന്നു.
പൂവിയും ഗായ്സ്, ഈ ലോഡ്ജിലാട്ടോ നമ്മൾ ഇന്നലെ നിന്നത്, ശ്രീനിവാസ ലോഡ്ജ്.
വെറുതെ ഒരു ബൈ.
ഏതാ പാട്ടേതാ? മഞ്ഞൾ. അതിന് വണ്ടിയിലിടണ പക്ഷെ റൊമാൻറ്റിക് ആയിട്ടോ. മുല്ലപ്പൂ വെച്ചില്ല, മുല്ലപ്പൂ വെച്ചിട്ട് റൊമാൻസ് റൊമാൻറ്റിക് ആണ്. കേരളത്തിലെ പുതിയ ട്രെൻഡുമായി റബി
കറങ്കണ്ണ.
രംഗണ്ണന്റെ പുതിയ ഷോർട്സുകൾ. ഹേ ഗായ്സ്, നമ്മുടെ വ്ളോഗിൽ നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാന്ന് വെച്ചാൽ നമ്മൾ നേരെ ബ്രൂക്ക് ഫീൽഡ്സിലാട്ടോ. ബ്രൂക്ക് ഫീൽഡ്സ് മാളിൽ എത്തിയിട്ടുണ്ട്. നമ്മളിന്ന് ഒരുപാട് പർച്ചേസിങ് കാര്യമൊക്കെ കഴിഞ്ഞ് ഭയങ്കര ടയർഡാണ്. നമ്മളിന്ന് നാട്ടിലേക്ക് റിട്ടേൺ പോകട്ടോ. അങ്ങനെ ബ്രൂക്ക് ഫീൽഡ്സിലാണ് നമ്മളെത്തിയത്. ബ്രൂക്ക് ഫീൽഡ്സ് മാൾ കോയമ്പത്തൂർ. ബ്രൂക്ക് ഫീൽഡ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലല്ല തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ മാളെന്നാണ് പറയുന്നത്. അപ്പോൾ ഹൈലൈറ്റ് മാളിനെക്കാട്ടി ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ ഗായ്സ്. ഏകദേശം നമ്മൾ നാട്ടിലെത്തിട്ടോ. ഇവിടെ ദാ ബാബയുടെ കലാവിരുദ്ധ കണ്ടുകൊണ്ടിരിക്കുകയാണ്. Finally we are in Calicut beach. അപ്പോൾ ഈ വ്ളോഗൊന്ന് ക്ലോസ് അയക്കാൻ എന്തെങ്കിലും അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഉറങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമുണ്ട്.
ഉറങ്ങിയിട്ടില്ല, ക്ഷീണാണ്.
അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല.
ഒരു ബൈ പറയോ?
ബൈ.
ഗായ്സ്,
മെമ്മറബിൾ ആയോ ഈ ട്രിപ്പ്? താങ്കളൊരു മാന്യനാണ്, താങ്കളൊരു മാന്യനാണ്.
അല്ലാണ്ട് പിന്നെ.
Bye guys.
By.